Hi friends, welcome back to my channel. നമുക്കിന്നൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ചോറും കറിയും ഒന്നിച്ചായിട്ടുള്ള ഒരു റെസിപ്പി നോക്കിയാലോ. എന്ന് വെച്ചാൽ രസം സാദം എന്ന് പറയില്ല, അതാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. ഇപ്പം എന്താ ഉണ്ടാക്കുക, മക്കൾക്കാണെന്ന് വെച്ചാൽ ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ കഴിക്കാൻ തോന്നുമ്പോൾ അവർ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, നമുക്ക് എളുപ്പമാണ്, അമ്മമാർക്ക് എളുപ്പത്തിൽ ചെയ്യാനും പറ്റിയ ഒരു റെസിപ്പിയാണ്. എന്നാൽ മക്കൾക്കൊക്കെ ഇഷ്ടാവും ചെയ്യും. നല്ല പുളിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു ചോറും കറിയുടെ റെസിപ്പി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഏത് അരി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. പൊന്നിയരി എടുക്കാം, പച്ചരി എടുക്കാം, നമ്മുടെ മട്ടരി ഉണ്ടല്ലോ അത് എടുക്കാം, നമ്മൾ ചോറ് വയ്ക്കണ അരികൾ എല്ലാ ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് അരി പച്ചരി എടുത്തിട്ടുള്ളത്. അപ്പം അതിൽ കാ ഗ്ലാസ് പരിപ്പെടുത്തത്, നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒന്നേകാൽ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി കഴുകണം കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടണതിന് എന്തായാലും കല്ലും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നന്നായി കഴുകി അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളത് കുക്കറിലാണ് കേട്ടോ ചെയ്യണത്. കുക്കറിൽ കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണയിലായാലും ചെയ്യാം കേട്ടോ. ഓയിലിൽ ചെയ്യുമ്പോൾ എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല, എണ്ണയിലായാലും കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോൾ സാധാ നമ്മുടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യണേ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ഇടാം കേട്ടോ. നമുക്ക് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം അല്ല കേട്ടോ, സാധാ നമ്മുടെ ജീരകമാണ്. പിന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കണം. ആ ഉഴുന്നൊന്ന് മൊരിഞ്ഞ് വരണം, കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളി, ഉള്ളിയുടെ അളവ് എന്തോരം വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ എന്തോരം വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, വെളുത്തുള്ളി അധികമാവണ്ട കേട്ടോ. ഉള്ളി അധികമായാലും കുഴപ്പമില്ല, വെളുത്തുള്ളി അധികമാവണ്ട. ഇതെല്ലാം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മളത് വെളിച്ചെണ്ണ നന്നായി ചൂടായതാണ്, അപ്പോൾ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊടികൾ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കാരണം ഞാൻ അര ടീസ്പൂൺ ആഡ് ചെയ്യണുള്ളൂ. പിന്നെ മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സാമ്പാർ പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണ ഏത് ബ്രാൻഡാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാമ്പാർ പൊടിക്കണ പോലെ പൊടിച്ചാലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ സാമ്പാർ പൗഡറാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മൊരിയിച്ചതിന് ശേഷം മാത്രം വെള്ളം ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് എങ്ങനെയോ ആ വീഡിയോ സ്കിപ്പായി പോയി. അപ്പോൾ ആ പച്ചക്കുത്ത് പോയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്യണം. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണി വെക്കണ പോലെ അല്ല കേട്ടോ. ഇതിന് ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇതിൽ പുളി ആഡ് ചെയ്യുന്നുണ്ട്. പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൽപ്പുളി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി പിഴിഞ്ഞെടുത്ത വെള്ളം എടുത്തിട്ട് ഒരു അര ഗ്ലാസും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലായിട്ട് ഞാനിവിടെ പുളിവെള്ളം കൂടി ചേർത്തിട്ട് നാലര ഗ്ലാസ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. നന്നായി ഇളക്കിയിട്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പിൻ്റെ അളവ് ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും ചെയ്യണ പോലെ ഇത്തിരി മുന്നിട്ട് നിൽക്കണം. ഇപ്പോൾ കണ്ട പുളി ഞാനൊരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി ആഡ് ചെയ്ത്, ചോറിന് നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പുളി ആഡ് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. ചെറു ഇത് അത്ര വലിയ പുളിയെന്നല്ല, എന്നാലും ഒരിത്തിരി പുളി വേണം, മുന്നിട്ട് നിൽക്കണം കേട്ടോ ഇതിന്. അപ്പോൾ അപ്പം ഞാനിതിൽ വെള്ളവും പുളിവെള്ളവും അടക്കം നാലര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്താ പറയുക, നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണ് ഇത്. എന്താ വെച്ചാൽ വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവ് കണ്ടു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വെള്ളം നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് അരിയും നമ്മുടെ പരിപ്പും ഒന്നിച്ച് കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്ത് ഇളക്കിയിട്ട് കുക്കറൊന്ന് മൂടിയിട്ട് ഒറ്റ വിസിൽ, എൻ്റെ കുക്കറിൽ ഒറ്റ വിസിലുകൊണ്ട് വേവാറുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് മതി കേട്ടോ, കുറച്ച് മതി, ഒരു നുള്ള് കായത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ സാമ്പാർ പൊടിയിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കായ അധികം ആവണ്ട, എന്നാലും ഒരു നുള്ള് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായ അധികമായി കയ്പ്പ് രസം വരും. അപ്പോൾ കുക്കറിൽ ഒറ്റ വിസിലുകൊണ്ട് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ കണ്ട ഞാനിപ്പോൾ വെ ഒറ്റ വിസിൽ കഴിഞ്ഞ് ആവി ഫുള്ളും പോയതിന് ശേഷം ഒന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവിലും വെള്ളമൊക്കെ കറക്റ്റാണ് കണ്ട. ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ കുഴഞ്ഞിരിക്കണം. സാദം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ തൈര് സാദം ആയാലും കുഴമ്പ് പോലെ ഇങ്ങനെ ഇരിക്കണതാണ്. അപ്പോൾ ഇത് രസം സാദാ കേട്ടോ. അപ്പോൾ അത് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കുക. എന്താ പറയുക, ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ, ഇങ്ങനെ പേടിക്കാണ്ട് ഇപ്പോൾ റൈസ് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഉപ്പ് കുറവ് കണ്ടപ്പോൾ ഞാനൊരു അര ടീസ്പൂണും കൂടി പൊടിയുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കുഴഞ്ഞു പോയാലും കുഴപ്പമില്ല എന്നാണ് ഞാൻ ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇപ്പം നമ്മുടെ രസം സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസുമാണ്, വെറൈറ്റി ആണല്ലോ. നമ്മൾ അധികം അങ്ങനെ ഒന്നും എപ്പോഴും വീട്ടിൽ വെക്കണ ഒരു സാധനമല്ല. അപ്പം മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ thank you friends for watching.